ആരുടെ ചരമദിനമാണ് വായനാദിനമായി ആചരിക്കുന്നത്? P N Panicker. P N Panicker ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ, കോട്ടയം, 1909 മാർച്ച് 1. ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി June 19 ആചരിക്കാൻ തുടങ്ങിയത്? 1996 June 19 മുതൽ. പി എൻ പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാർ? P N Panicker. P N പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷം? 2004 June 19. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? എഴുത്തച്ഛൻ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആർ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിനോദിനി. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രാമായണം എഴുതിയത് ആർ? വാൽമീകി. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത്? രാമചരിതം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏത്? സംക്ഷേപ വേദാർത്ഥം. വീണ പൂവ് എഴുതിയത് ആരാണ്? കുമാരനാശാൻ. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവാർ? ഒ ചന്തുമേനോൻ. രമണൻ എന്ന കാവ്യം എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴ. 1930 ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ? സർദാർ കെ.എം. പണിക്കർ. ഭാരത് പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ? കുട്ടിക്കൃഷ്ണമാരാർ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചതാർ? എം മുകുന്ദൻ.
നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? മാധവിക്കുട്ടി. മഹാഭാരതം രചിച്ചത് ആര്? വേദവ്യാസൻ.
നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉണ്ണായി വാര്യർ. കേരള ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന കൃതി ഏതാണ്? നളചരിതം ആട്ടക്കഥ. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഓടക്കുഴൽ. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? O V. Vijayan. Ezhuthachan പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? കമലാ സുരയ്യ. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവാര്? ചെറുകാട്. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി ഏത്? വർത്തമാന പുസ്തകം. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? S K. Pottekkatt. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി.ടി. ഭട്ടതിരിപ്പാട് രചിച്ച നാടകം? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവാര്? U A. Khader. കുറ്റി പെൻസിൽ എഴുതിയതാര്? കുഞ്ഞുണ്ണി മാഷ്. The postman ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ രചയിതാവ്? M K. Sanu. Maveli നാടുവാണീടും കാലം മാനുഷരെല്ലാരുമൊന്നുപോലെ. ഇത് ആരുടെ വരികൾ? സഹോദരൻ അയ്യപ്പൻ. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് കഥയിലെ കഥാപാത്രം? മുച്ചിട്ടുകളിക്കാരന്റെ മകൾ. 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? EMS Namboodiripad. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? കുന്ദലത, അപ്പു നെടുങ്ങാടി. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? പൂന്താനം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവിയാര്? മോയിൻകുട്ടി വൈദ്യർ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്.